നാട്യ നടന വിസ്മയമായി ഭാരതീയ വിദ്യാനികേതൻ malappuram ജില്ലാ കലാമേള. രണ്ട് ദിവസങ്ങളായി perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനിലാണ് കലാമേള അരങ്ങേറിയത്. വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനും ആതിഥേയരായ ശ്രീ വള്ളുവനാട് വിദ്യാഭവനും കലാമേളയിൽ ഓവറോൾ കിരീടം കരസ്ഥമാക്കി.
ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ വിദ്യാനികേതൻ malappuram ജില്ലാ കലാമേള അരങ്ങേറിയത്. രണ്ടു ദിവസങ്ങളായി നടന്ന കലാമേള ലാസ്യ ഭാവ താള ലയ നടനവേദിയായി.
വനവാസനയാ ഘനസാരഗജോ ഗന്ധൈശ്ച വനകുസുമവിശദ വനവാസനയാ ഘനസാരഗജോ ഗന്ധൈശ്ച വനകുസുമവിശദ വനവാസനയാ ഘനസാരഗജോ ഗന്ധൈശ്ച.
Perinthalmanna സബ് കളക്ടർ അപൂർവ ത്രിപാഠി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം എന്നത് പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്നും മനുഷ്യന്റെ വൈകാരികവും വൈചാരികവുമായ എല്ലാ മേഖലകളുടെയും വളർച്ചയ്ക്ക് വിദ്യാഭ്യാസം ഉതകണമെന്നും സബ് കളക്ടർ അപൂർവ ത്രിപാഠി പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ ജയകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സംഘടനാ കാര്യദർശി ആർ അനീഷ് കുമാർ മുഖ്യഭാഷണം നിർവഹിച്ചു. കലാരംഗത്തും കായികരംഗത്തും മികവ് തെളിയിച്ചവരെ വേദിയിൽ ആദരിച്ചു. പുള്ളുവൻപാട്ട് കലാകാരനും ഫോക്ലോർ അവാർഡ് ജേതാവുമായ രാവുണ്ണി, ഗോൾഡൻ പെൻ ദേശീയ പുരസ്കാരം നേടിയ സ്മിത, സി ബി എസ് ഇ കലോത്സവത്തിൽ ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിതിൻ രാജ്, മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നക്ഷത്ര വിനോജ്, എലൈറ്റ് ബുക്കിലും ഇന്ത്യൻ റെക്കോർഡ് ബുക്കിലും ഇടം നേടിയ സിദ്ധാന്ത് വിഷ്ണു, വിവിധ മത്സരങ്ങളിൽ സംസ്ഥാന ദേശീയ തലത്തിൽ സമ്മാനാർഹരായ അദ്വൈത് എസ് നായർ, ദേവദത്ത് ജോഷി, നിരഞ്ജൻ എം പി തുടങ്ങിയവരെയാണ് അനുമോദിച്ചത്.
M Rajeev, M Jayaprakash, P K Tharakan, K V Sajith, P Haridas, K Krishnakumar, N Manjula, M P Manikandan എന്നിവർ പ്രസംഗിച്ചു. ആറ് വേദികളിലായാണ് കലാമത്സരങ്ങൾ പുരോഗമിച്ചത്. കിഷോർ, ബാല, ഹൈസ്കൂൾ യു പി വിഭാഗങ്ങളിൽ വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനും ശിശു എൽ പി വിഭാഗത്തിൽ ആതിഥേയരായ perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനും ഓവറോൾ കിരീടം നേടി. വണ്ടൂർ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് കരസ്ഥമാക്കിയാണ് ഓവറോൾ കിരീടം ചൂടിയത്. വള്ളുവനാട് വിദ്യാഭവന് മുന്നൂറ്റി പതിനഞ്ച് പോയിന്റും കോട്ടക്കൽ വിദ്യാഭവൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് എൺപത്താറ് പോയിന്റും ലഭിച്ചു. ബാലവിഭാഗത്തിൽ ഗുരുകുലം വിദ്യാനികേതൻ വണ്ടൂർ നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് നേടിയാണ് ജേതാക്കളായത്. സന്ദീപനി വിദ്യാനികേതൻ വളാഞ്ചേരി നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റും ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റും കരസ്ഥമാക്കി. ശിശുവിഭാഗത്തിൽ വള്ളുവനാട് വിദ്യാഭവൻ എഴുപത്തിനാല് പോയിന്റ് നേടിയാണ് ജേതാക്കളായത്. ദേവി വിദ്യാനികേതൻ താനൂർ എഴുപത് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തി. അറുപത്തിയൊമ്പത് പോയിന്റുള്ള കോട്ടക്കൽ വിദ്യാഭവൻ സ്കൂളിനാണ് മൂന്നാം സ്ഥാനം. സമാപന സമ്മേളനത്തിൽ ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ അധ്യക്ഷൻ എം രാജീവ് അധ്യക്ഷത വഹിച്ചു. Krishnakumar K, Lisha Jayachandran, M Unnikrishnan, P K Tharakan, K V Sajith, advocate M K Sunil, M Jayaprakash, Vinod Kumar U, Mithun K, Sreejith Pang, N Manjula, Deepa Govind, Parameswaran Elankur എന്നിവർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.